അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവരം, ലക്ഷ്മിനാരായണ പൂജ എന്നീ വിശേഷാൽ ചടങ്ങുകൾ ശ്രദ്ധേയമായി. സപ്താഹ ജ്ഞാനയജ്ഞം 5 ദിവസങ്ങൾ പിന്നിട്ടു.
കഴിഞ്ഞ 17 മുതൽ അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ ഇന്ന് രാവിലെ മുതൽ ഉദ്ധവദൂത്, അക്രൂര ദൗത്യം, രുക്മിണി സ്വയംവരം, സ്യമന്തകം, ദമ്പതി വിനോദം, ബാണയുദ്ധം, നാരദ പരീക്ഷ തുടങ്ങിയ ഭാഗങ്ങളാണ് യജ്ഞശാലയിൽ പാരായണം ചെയ്തത്. പാരായണത്തിന് ശേഷം അണക്കര ഗുരുദേവ സരസ്വതി ക്ഷേത്രാങ്കണത്തിൽ നിന്നും രുക്മിണി സ്വയംവരത്തിന്റെ ഭാഗമായുള്ള സ്വയംവര ഘോഷയാത്ര ആരംഭിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ വഴി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവയും നടന്നു. നാലാം സപ്താഹ ദിനമായ ഇന്നലെ വൈകിട്ട് വിദ്യാർത്ഥികളുടെ വിദ്യാവിജയത്തിനായി നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. ആറാം ദിവസമായ നാളെ രാവിലെ 10-ന് നവഗ്രഹ പൂജയും വൈകിട്ട് 5:30 മുതൽ ലളിതാ സഹസ്രനാമ ജപവും ഉണ്ടായിരിക്കും. സപ്താഹയജ്ഞം 24-ന് സമാപിക്കും. News bureau, Anakkara.